Welcome back to the channel guys. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സക്സസ് ആയവരുടെ ചരിത്രം കേട്ടിട്ടുണ്ടോ? ജയത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കഠിനാധ്വാനം ചെയ്തവരാണ്, എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. നമുക്ക് ജയിക്കണമെന്ന് കരുതിയിട്ട് ദൈവം എന്നാ ജയിച്ചോ എന്ന് പറഞ്ഞിട്ടൊന്നും നമ്മളടുത്ത് കൊണ്ടുവന്ന് തരില്ല. അതിന് ദൈവം നമുക്ക് അവസരം ഉണ്ടാക്കി തരില്ല. നമ്മൾ അവസരം ഉണ്ടാക്കണം, നമ്മൾ തന്നെ വിജയിക്കണം. പിന്നെ തോൽവി അത് വേണം, എന്നാലേ യഥാർത്ഥ ലൈഫാകത്തുള്ളൂ. അനുഭവം കൊണ്ട് പറയാണ്, തോൽക്കണം. തോൽവി ഒരു വാശിയാക്കി മാറ്റിയാൽ ഒരു വിത്തായി മാറും. വിത്ത് മണ്ണിൽ പുതച്ചു വെച്ച പോലെ നമ്മളെ തോൽവി അത് നമ്മളെ മനസ്സിലിങ്ങനെ സൂക്ഷിച്ചു വെക്കണം. വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് കണ്ടാൽ നമ്മൾ ചെറുത് എന്ന് കണ്ടവരില്ലേ, നമ്മുടെ വളർച്ച കണ്ടിട്ട് അവർക്ക് ഒന്നും പറയാനുണ്ടാവരുത്. മടിയൊന്നും കൂടാതെ ഇന്ന് മുതലേ കഷ്ടപ്പെടാൻ തുടങ്ങിക്കോ, തീർച്ചയായും വിജയം കണ്ടിരിക്കും. കഷ്ടപ്പെട്ടാലേ ഉള്ളൂ വിജയം കാണുള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.